ക്ഷമയെന്ന് പറഞ്ഞാൽ എന്താണ്? സഹിക്കുന്ന സ്നേഹമാണ്. കാത്തിരിക്കുന്ന സ്നേഹം തന്നെയാണ്, പക്ഷേ അതിൻ്റെ അകത്ത് കാത്തിരിക്കുന്ന സ്നേഹം സമാധാനമാണ്, സഹിക്കുന്ന സ്നേഹം ക്ഷമയാണ്. അപ്പോൾ ഈ കാത്തിരിക്കുന്ന സ്നേഹത്തിനെ ചില സമയത്ത് ഇത്തിരി നീട്ടം കൂടിപ്പോയി കഴിഞ്ഞാൽ നമുക്കൊരു ക്ഷമകേട് വരും. ആ ക്ഷമകേട് വരാൻ വേണ്ടി എന്ത് ചെയ്യും? നമ്മൾ ക്രിസ്തുവിൻ്റെ നാമത്തിലേക്ക് ആ നമ്മുടെ ക്ഷമകേട് നമ്മൾ അക്കൗണ്ട് ചെയ്യും. കർത്താവേ, നിൻ്റെ നാമത്തിൽ ഞാനിവിടെ ഇരുന്നൊരു കൊന്തയില്ലും, നല്ല കാര്യം, എനിക്ക് കൊന്തയില്ല, ഒരു സമയം കിട്ടിയല്ലോ, നന്ദി. കണ്ടാ ക്ഷമ തന്നെ വരെ കണ്ടില്ലേ? അല്ലെങ്കിൽ നമ്മൾ വാച്ച് നോക്കി വാച്ച് നോക്കിയിരിക്കും. അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ക്ഷമയുള്ളവനാണെങ്കിൽ, കർത്താവിൻ്റെ ക്ഷമ പരിശുദ്ധാന ഫലമുള്ളവനാണെങ്കിൽ നമ്മൾ അവിടെ നിന്ന് ജപമാല ചെല്ലും. നമ്മളെന്ത് ചെയ്യും? എന്നിട്ട് നമ്മളോട് ഈ എവിടെയെല്ലാം കർത്താവിന് കാലുകുത്താൻ പറ്റണില്ല ആ രാജ്യങ്ങളെല്ലാം നമ്മളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കും. നോക്കിയേ, അപ്പോഴേ വണ്ടി വരും.